Kottakkal ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി ടെക് ഫോർ ഓൾ എന്ന കമ്പ്യൂട്ടർ പരിശീലന പരിപാടിക്ക് തുടക്കം കുറിച്ചു. സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി ഉൾച്ചേർക്കൽ നയത്തിലൂടെ ശാരീരിക, മാനസിക, ബൗദ്ധിക വെല്ലുവിളി നേരിടുന്ന കുട്ടികൾക്കാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. വിവരസാങ്കേതിക വിദ്യയുടെ വിവിധ സാധ്യതകൾ തൊട്ടറിഞ്ഞ് കുട്ടികൾ ഏറെ സന്തോഷഭരിതരായിരുന്നു. ഒരു തുടർ പദ്ധതി എന്ന നിലയിൽ രൂപപ്പെടുത്തിയ പ്രവർത്തനങ്ങൾക്ക് സ്കൂൾ ലിറ്റിൽ കൈറ്റാണ് നേതൃത്വം നൽകുന്നത്. അടുത്ത ഘട്ടത്തിൽ സമീപ സ്കൂളിലെ കുട്ടികൾക്കും ഈ പദ്ധതിയുടെ ഭാഗമായി പരിശീലനം നൽകും. ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഹെഡ്മിസ്ട്രസ് പി ജെ ബബിത നിർവഹിച്ചു. കൈറ്റ് മെന്റർമാരായ എ സമീർ ബാബു സ്വാഗതവും കെ ലസിത നന്ദിയും പറഞ്ഞു. Deputy headmistress K Beena, staff secretary T V Sajil Kumar, SRG convener P Girish, SITC S Jayashree, resource അധ്യാപിക ഇ അഞ്ജിത എന്നിവർ സംസാരിച്ചു. E channel news, Kottakkal.
SAF education.
Government സ്ഥാപിതമായ kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്
SAF education.
Our courses: PGDCA, DCA, data entry, Indian and foreign accounting, Tally and GST, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ യിൽ പഠിക്കാം.
സാഫ് എഡ്യൂക്കേഷൻ.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer TTC, pre primary TTC, fashion designing TTC കോഴ്സുകൾ.
SAF education, Valanchery.